Rahul ഗാന്ധിയെ പരിഹസിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൗത്ത് പീസ് ആണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ബി ജെ പിയെ പ്രീണിപ്പിക്കാൻ പിണറായി രാഹുലിനെ പരിഹസിക്കുകയാണെന്നും സതീശൻ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ബി ജെ പിക്കാർ രാഹുൽ ഗാന്ധിയെ വിളിക്കുന്ന പരിഹാസപ്പേര് നരേന്ദ്രമോദിയുടെ തോളിൽ കൈയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും വിളിക്കട്ടെ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. രാഹുലിന്റെ പഴയ പേര് വിളിക്കാൻ ഇടവരുത്തരുതെന്ന് പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പറഞ്ഞിരുന്നു. ഇതിനുള്ള മറുപടി പറയുകയായിരുന്നു സതീശൻ. പിണറായിയെ വിളിപ്പിച്ച് ഒരു മൊഴിയെങ്കിലും എടുക്കാൻ ഇ ഡി തയ്യാറായോ എന്നും അതാണ് ബി ജെ പിയും പിണറായിയും തമ്മിലുള്ള ബന്ധമെന്നും സതീശൻ ആരോപിച്ചു. കേരളത്തിൽ സി പി എം വിചാരിച്ചാലും ബി ജെ പിയെ ഒരു സ്ഥലത്തും അക്കൗണ്ട് തുറക്കാൻ കോൺഗ്രസ് സമ്മതിക്കില്ലെന്ന് സതീശൻ പറഞ്ഞു. ഭയമാണ് പിണറായി വിജയനെ ഭരിക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിത ബന്ധമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പുറത്തുവരുന്നത്. കേരളത്തിലെ പതിനഞ്ച് സീറ്റിലും തമിഴ്നാട്ടിലെ രണ്ടിടത്തും രാജസ്ഥാനിലെയും ത്രിപുരയിലെയും ഓരോ സീറ്റിലും മാത്രമാണ് അവർ മത്സരിക്കുന്നത്. എന്നിട്ടാണ് അവർ മോദിയെ പുറത്താക്കുമെന്ന് പറയുന്നതെന്നും സതീശൻ പരിഹസിച്ചു. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടക്കുകയാണ്. മുഖ്യമന്ത്രിയെ ജയിലിലിടണമെന്നോ ചോദ്യം ചെയ്യണമെന്നോ തങ്ങൾ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൽ നിന്ന് ഒരു മൊഴിയെടുക്കലെങ്കിലും വേണ്ടേ? അതുപോലും നടന്നിട്ടില്ല. ലാവ്ലിൻ കേസ് എത്ര തവണയാണ് മാറ്റിവെച്ചതെന്നും കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെത്തുമ്പോൾ മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും സതീശൻ പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയുടെ മൗത്ത് പീസാണ് പിണറായി വിജയനെന്ന് വി ഡി സതീശൻ പറഞ്ഞു. രാജ്യത്ത് വെറും പത്തൊമ്പത് സീറ്റിൽ മാത്രം ഗൗരവത്തോടെ മത്സരിക്കുന്ന സി പി എം ആണ് മോദി ഭരണകൂടത്തെ താഴെയിറക്കുമെന്ന് പറയുന്നത്. ഭരണത്തിലെത്തിയാൽ നടപ്പാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സി പി എം പ്രകടന പത്രിക വരെ പുറത്തിറക്കിയെന്നും സതീശൻ പരിഹസിച്ചു. കേരളത്തിൽ ബി ജെ പിയുടെ മൗത്ത് പീസായിട്ടാണ് പിണറായി വിജയന്റെ പ്രവർത്തനം. അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി ഒരേ ടെക്സ്റ്റാണ് പ്രസംഗിക്കുന്നത്. എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന കാര്യങ്ങൾ യോഗത്തിലും പത്രസമ്മേളനത്തിലും വായിക്കുകയാണ്. അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയുമാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. ആ പോരാട്ടത്തിന്റെ രാഷ്ട്രീയ വേദിയാണ് ഇന്ത്യ മുന്നണി. ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്നത് ഇതേ രാഹുൽ ഗാന്ധിയാണ്. ബി ജെ പി വിരുദ്ധ പ്രചാരണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ അൻപത്തിയഞ്ച് മണിക്കൂർ ഇ ഡി ചോദ്യം ചെയ്തിട്ടുണ്ട്. അദാനിക്കെതിരെ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ അംഗത്വം റദ്ദാക്കി. അതിനുശേഷം ഔദ്യോഗിക വസതിയിൽ നിന്നും പുറത്താക്കി. ആ രാഹുൽ ഗാന്ധിയെയാണ് ദിവസേന എന്ന വണ്ണം പിണറായി വിജയൻ വിമർശിക്കുന്നത്. അദ്ദേഹം എതിർക്കുന്നത് ബി ജെ പിയെയല്ല, പിണറായി വിജയനെ ഭരിക്കുന്നത് ഭയമാണ്. സി പി എം യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് കേരളത്തിലെ പതിനഞ്ച് സീറ്റിലും തമിഴ്നാട്ടിലെ രണ്ട് സീറ്റിലും ത്രിപുരയിലെ രാജസ്ഥാനിലെ ഓരോ സീറ്റിലുമാണ്. ഇതല്ലാതെ ഗൗരവത്തോടെ അവർ മത്സരിക്കുന്ന ഒരു മണ്ഡലം പോലുമില്ല.
ആകെ പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ടാണ് ഇവർ മോദിയെ ഭരണകൂടത്തെ താഴെയിറക്കുമെന്ന് പറയുന്നത്. പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ച് അവർ അധികാരത്തിലെത്തിയാൽ എന്തൊക്കെ ചെയ്യുമെന്ന് വിശദീകരിച്ച് പ്രകടന പത്രിക വരെ പുറത്തിറക്കി. രണ്ടായിരത്തി പതിനാലിൽ രാഷ്ട്രീയ എതിരാളികളെ ഭയങ്കരമായി അധിക്ഷേപിക്കുന്ന ഒരു ക്യാമ്പയിൻ ബി ജെ പി നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായാണ് രാഹുൽ ഗാന്ധിയെ ആ പരിഹാസ പേര് വിളിച്ചത്. നരേന്ദ്രമോദിയുടെ തോളിൽ കൈയിട്ട് പിണറായി വിജയനും ആ പേര് വിളിക്കട്ടെ, അപ്പോൾ അദ്ദേഹം ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. കേരളത്തിലെ ന്യൂനപക്ഷ വോട്ട് കിട്ടാനാണല്ലോ ഈ നാടകമെല്ലാം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി പിണറായി വിജയൻ കാണിക്കുന്നതെന്നും സതീശൻ പറഞ്ഞു. കേരളത്തിലെ ആളുകൾ പ്രബുദ്ധരല്ലേ? വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കാനുള്ള രാഷ്ട്രവേദിയാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണി മൈനസ് കോൺഗ്രസ് എന്നാൽ എന്താകും അവസ്ഥ? ഇതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും സതീശൻ പറഞ്ഞു. രാഷ്ട്രീയ എതിരാളികളെ ഭയങ്കരമായി കളിയാക്കുന്നതിന്റെ ഭാഗമായാണ് ബി ജെ പി രാഹുലിനെ പപ്പു എന്ന് പേര് വിളിച്ചത്. പിണറായി വിജയൻ മോദിയുടെ തോളിൽ കൈയിട്ട് രാഹുൽ ഗാന്ധിയെ അത് വിളിക്കട്ടെ, അത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് സതീശൻ പറഞ്ഞു. പിണറായി മോദിയുടെ മൗത്ത് പീസാണ്. അദ്ദേഹത്തിന്റെ ശത്രു കോൺഗ്രസും രാഹുലുമാണ്. ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് മുപ്പത്തിയഞ്ച് ദിവസമായി ഈ നാടകം മുഴുവൻ കാണിക്കുന്നത്. വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കാനുള്ള പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. അതിൽ മൈനസ് കോൺഗ്രസ് ആണെങ്കിൽ പിന്നെ എന്താണ് ഇന്ത്യ മുന്നണി? രാജ്യത്തെ എല്ലാവരും അത് മനസ്സിലാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയാണ് അവരുടെ പ്രതീക്ഷ. എല്ലായിടത്തും രാഹുലിനെ ബി ജെ പി അധിക്ഷേപിക്കുകയാണ്. അവരെ കടത്തിവെട്ടാനാണ് പിണറായി ശ്രമിക്കുന്നതെന്നും സതീശൻ പറഞ്ഞു.